അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷങ്ങളൊക്കെ, സുഖല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസത്തെ ഒരു വീഡിയോ ആണ്. പനിയാരം ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ അയിക്കൊരു അടിപൊളി ചട്നി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്ക ഉണ്ട്, അതുകൊണ്ട് നല്ലൊരു ചക്ക കൂട്ടാനും വെക്കണം. അതുപോലെ ചിക്കൻ പൊരിക്കണുണ്ട്. അപ്പം എന്നും പറയണ മാതിരി തന്നെ വീഡിയോ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട്. വീഡിയോക്ക് ലൈക്ക് കുറവാണല്ലോ, മറക്കണതേക്കാരം, എന്നാലും ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. മോന് മദ്രസ്ക്ക് പോവാൻ നിൽക്കുക. അപ്പോൾ ബ്രെഡും ചായയാണ് കൊടുക്കണത്. പിന്നെ ചിക്കൻ ഒന്ന് കഴുകി വെക്കട്ടെ കേട്ടോ. കാരണം പൊരിക്കാനാവുമ്പോൾ നമ്മൾ വത്തപ്പാടിൽ ശരിയായി കിട്ടൂല. അപ്പോൾ ഇത് കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം അങ്ങനെ ചോർന്നോളുമല്ലോ. പിന്നെ നമുക്കിതാ പനിയാരം ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് മാവ് ഇന്നലെ അരച്ച് വെച്ചതാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക് ഇത്. സ്കൂളില്ലാത്ത ദിവസം ഉണ്ടാക്കുകയാണ് നല്ലത്. കാരണം പെരയിലുണ്ടെങ്കിൽ രണ്ടും മൂന്നും നാലും പ്രാവശ്യം അത് തിന്നും. ഇങ്ങനത്തെയൊക്കെ കടി ഉണ്ടാക്കുമ്പോൾ മക്കൾക്ക് ചോറിൻ്റെ ആവശ്യമേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമുക്കിന്ന് ചീരൻ്റെലയാണ് കേട്ടോ. ചീരൻ്റെലയും അതുപോലെ തന്നെ ചക്കക്കൂട്ടാനും ചിക്കൻ പൊരിച്ചതുമാണ് കേട്ടോ ഇന്ന് നമുക്ക് ചോറ്റയ്ക്കുള്ള കൂട്ടാനങ്ങളൊക്കെ. അപ്പോൾ ഒരു കഷ്ണം ചക്ക നമ്മൾ അയൽവാസിയോട് നിന്ന് തന്നതാണ്. അപ്പം ഞാൻ ഇതിന് ആദ്യം തന്നെ മെനക്കെട്ടാൽ നമ്മളെ ബാക്കിയുള്ള പരിപാടിയൊക്കെ അവിടെ കടക്കും. അപ്പോൾ ഇതിന് ഞാൻ ആദ്യം തന്നെ മെനക്കെടുന്നില്ല, ആദ്യം ബാക്കിയുള്ള എല്ലാ പരിപാടിയും കഴിച്ചട്ടെ. അങ്ങനെ ഞാൻ ഒരു ഭാഗത്ത് ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പനിയാരം ചുടണം. പനിയാരം നമ്മൾ ക്ഷമയോടുക്കനെ ചുട്ടാൽ തന്നെ ശരിയാവുള്ളൂ. നല്ല മയം ഉണ്ടാവും, നമ്മൾ ഇഡ്ഡലിയുടെ മാതിരി തന്നെയാണ്. പിന്നെ ഈ ചട്ടിയിൽ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, എന്നാലും എണ്ണമയം ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ ഞാൻ മാവ് നമ്മൾ ദോശമാവ് എങ്ങനെയാണോ അരക്കണത് അതുപോലെ അരച്ചിങ്ങാണ്ട് നമ്മൾ ഈ കുയ്യപ്പ ചട്ടിയിൽ പാരുകയാണ് കേട്ടോ. ഇതിൽ വേറെ പ്രത്യേകിച്ച് ഒന്നും കൂട്ടിയിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ചോറ് കൂട്ടാം. ചോറ് കൂട്ടിയാൽ എത്ര അങ്ങോട്ട് ശരിയായി കിട്ടൂല. നമ്മൾ ചോറ് കൂട്ടിയിട്ട് അപ്പം ചുടുമ്പോൾ തന്നെ അടിയൊക്കെ കരിഞ്ഞിങ്ങാണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇനി ഞാൻ അത് ഇടക്കും തലക്കും ചുടും ചെയ്യാം, ചക്ക നുറുക്കും ചെയ്യാമല്ലോ. അപ്പം ചക്ക നുറുക്കുമ്പോൾ ലേശം വെളിച്ചെണ്ണയൊക്കെ കയ്യുമ്മാക്കാം കേട്ടോ. കാരണം ഇടക്കും തലക്കും നമുക്ക് ഈ പനിയാരം ശരിയാക്കാൻ പറ്റണം. അപ്പം ചട്ടിമ്മയും പാത്രത്തിമ്മയൊക്കെ നിറച്ച് വിളഞ്ഞേക്കാരം. ഇങ്ങനെ ലേശം വെളിച്ചെണ്ണ കയ്യുമ്മാക്കി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളെ പനിയാരം കണ്ടില്ല നല്ല പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഈ കടി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം തീ നല്ല കുറച്ച് വെക്കുക, കുറച്ച് നേരം നമ്മൾ തീ കൂട്ടി വെക്കുക. എന്നാലാണ് പനിയാരത്തിൻ്റെ അടി മോളും ഒരുപോലെ ആയി വരുള്ളൂ. അപ്പത്തിന് നമ്മൾ ചോറിൻ്റെ വെള്ളം ഇതാ കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏ ഫ്രഷിനുള്ള വെള്ളം മുക്കും വേണം, ലേശം അരി അതിക്ക് കഴുകിയിടും വേണം കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ചിജ്ജാണ്. അങ്ങനെ ഞാനിതൊക്കെ ഇളക്കി കൊടുത്ത് പിന്നെ നമ്മൾ ചക്കട എടുത്തേക്ക് തന്നെ പോട്ടെ കേട്ടോ. ഏകദേശമൊക്കെ ശരിയായിട്ടുണ്ട്. ചെറിയൊരു കൊത്ത് ചക്കയാണ്. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചക്ക നുറുക്കിയതിൻ്റെ ശേഷം നമ്മൾ ഈ മടയിലുണ്ടല്ലോ, ചക്കട മട എന്താണ് മേലെ ഉണ്ടാവുമല്ലോ മടൽ, ആ മടലാണ് ട്ടോ എടുക്കണത്.
അത് കുറച്ച് അരിഞ്ഞും ഇതാക്കിങ്ങാണ്ടൊക്കെ കളയാ. വെളുത്ത ഭാഗം നല്ലപോലെ കുനുകുനേനെ അങ്ങോട്ട് നുറുക്കിയൊരു പാത്രം ചക്കക്കൂട്ടാൻ അങ്ങോട്ട് വെക്കാനാണ്. പിന്നെ ഞാൻ നല്ല മൂത്ത ചക്കയാണ്, അതിന്റെ കുരുവൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. എല്ലാ പണിയും കഴിഞ്ഞിട്ട് അത് ശരിയാക്കി വെക്കണം. അപ്പോൾ അത് നുറുക്കിയപ്പോൾ നമ്മളെ വീതനമ്മ കണ്ടിട്ട് നിറച്ച് കച്ചറായിക്കൊണ്ടു. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു പണി എടുക്കാൻ തോന്നൂല. അങ്ങനെ അത് നുറുക്കിയ പാത്രത്തിൽ കൊട്ട് കച്ചറൊക്കെ ഈ പാത്രത്തിൽ കൊട്ട് വീതനം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞമ്മക്കിതാ പനിയാരം ചുടൽ കജാനായിട്ടുണ്ട് ചക്ക നുറുക്കി കഴിഞ്ഞപ്പത്തിന്. അപ്പം ഞാൻ ചക്കയൊക്കെ ഒരു കുക്കർ കണ്ട് ഇട്ടിട്ടുണ്ട്. രണ്ട് ചക്കക്കുരു ഇട്ടിട്ടുണ്ട് കേട്ടോ. ചക്ക ഇനി കരയണ്ട. ഇത്തിരി മക്കളെ പ്രസവിച്ചിട്ട് ഒരു കുട്ടിയെങ്കിലും എന്റെ ഒപ്പം പോന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നമാരിങ്ങനെ പറയില്ല. അപ്പം രണ്ട് ചക്കക്കുരു അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ലേസം മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഒരു അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ തേങ്ങ അരച്ചിട്ടാണ് ചക്ക കൂട്ടാൻ വെക്കണത്. ആദ്യത്തെ ചക്കയാണ് കേട്ടോ ഇക്കൊല്ലത്തെ. അപ്പോൾ ഇതാ ലേസം വെള്ളം പാർന്നു കൊടുത്ത് കുക്കറൊന്ന് അടച്ച് വെക്കട്ടെ. പിന്നെ നമ്മൾ പനിയാരം ചുടൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ചീരന്റെ അരിയാണ്ട് അതുപോലെ തന്നെ ഇറച്ചിയിലൊന്ന് മസാല കൂട്ടി വെക്കുമാണല്ലോ, അതിന്റെ ഒപ്പം ഇതും നോക്കണം. എന്നാലും ഇങ്ങനെ ആകുമ്പോൾ വലിയ ഇടങ്ങറില്ല കേട്ടോ. അങ്ങനെ ഞാൻ ചോറൊന്ന് വെന്തിക്കണോ നോക്കിയിട്ട് റേഷൻ കടയത്തെ അരിയാകുമ്പോൾ ഒരു തള വേവ് ഏറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തിന്നാലങ്ങോട്ട് പോവൂല. അപ്പോൾ വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഒരുപാട് സമയമുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ചീരന്റെ അരി അതുപോലെ തന്നെ നമ്മൾ കുക്കറിൽ ചക്ക കരിഞ്ഞാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ചീരന്റെ ഇലയിൽ രണ്ട് ചക്കക്കുരു ഇട്ടാലോന്ന്. അപ്പോൾ എനിക്ക് തന്നെ പണി കൂടും. നമ്മൾ ചീരന്റെ ഇലയിൽ ചക്കക്കുരു ഇട്ടാൽ ബാബു തിന്നൂല കേട്ടോ. ബാബുവിന് അത് ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും കറി വെക്കേണ്ടി വരൂലേ. പിന്നെ ചിക്കൻ പൊരിയല്ലേ, പൊരിച്ചല്ലേ, പൊരിച്ചിണില്ലെങ്കിൽ പിന്നെ ചിക്കൻ കറി മതിയാവും. ഫ്രൈ ഉണ്ടാക്കുകയാണെങ്കിലും ചിക്കൻ ഫ്രൈ മതിയാവും. നമുക്ക് ഇതിന്റെ ഒന്നും ആവശ്യം വരില്ല. അങ്ങനെ ഞാൻ അതിന്റെ ഇടയ്ക്ക് നമ്മളെ ചോറ് വെന്തു, ചോറ് വാർക്കാൻ വെച്ചു. ആ അടുപ്പത്തേക്ക് ഇതാ കുക്കറാണ് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ചീരന്റെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ. എന്നാൽ പനിയാരത്തിന്റെ ഇത് വാങ്ങിങ്ങാണ്ട് നമുക്ക് ആ അടുപ്പത്ത് ചീരന്റെലയും വെക്കട്ടോ. അതിന് വേണ്ടിങ്ങാണ്ടാണ് ചീരന്റെലയും കറിയും അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ചതൊക്കെ ആകുമ്പോൾ രസമാണല്ലോ. അങ്ങനെ ഇതാ നമ്മളെ പനിയാരച്ചട്ടി ഒന്നും അങ്ങോട്ട് മാങ്ങി വെക്കട്ടെ കേട്ടോ. അവസാനത്തെ ട്രിപ്പാണ്. അപ്പം ഇങ്ങനത്തെ ഒക്കെ കടി ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യുക, സ്കൂളില്ലാത്തുമ്പോൾ ഉണ്ടാക്കുകയാണ് നല്ലത്. പിന്നെന്താ വെച്ചാൽ ഒന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടിയാൽ എളുപ്പമുണ്ട്. പിന്നെ മക്കൾക്ക് കുറേ വട്ടം തിന്നണമെങ്കിൽ സ്കൂളില്ലാത്തുമ്പോൾ വേണമല്ലോ. ഈ സ്കൂളുണ്ടാകുമ്പോൾ സ്കൂൾക്ക് ചോറും കൂട്ടാനൊക്കെ കൊണ്ടുപോയി സ്കൂളിട്ട് വന്നിട്ട് വേണ്ടേ പിന്നെ തിന്നാൻ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഷാലു ആയാലും മൂനും ആയാലും പറയട്ടോ, ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ വെറൈറ്റി കടി ഉണ്ടാക്കിയാൽ മതിയെന്ന്. അതിലിടക്ക് അത് അടുപ്പത്ത് വെച്ചതിന്റെ ശേഷം ഇതാ ഞാൻ തേങ്ങയും കുരുമുളകും ചെറുള്ളിയും വെളുത്തുള്ളിയും ഇട്ടുങ്ങാണ്ട് തേങ്ങ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. കാരണം നമ്മളെ ചക്കക്കൂട്ടാൻ വേവാനായിട്ടുണ്ട്. അങ്ങനെ പച്ചവെള്ളവും കഞ്ഞിവെള്ളവും പാടെ ഇട്ടോ ചീരന്റെ താളിച്ചുമ്പോൾ ഒഴിച്ച് എടുത്തുക്കണത്. കാരണം കുറച്ച് തോനെ തന്നെ വെക്കണുണ്ട്. അങ്ങനെ നമ്മളെ കുക്കർ ഇവിടെ രണ്ടാമത്തെ വിസിലും അടിച്ചിട്ടുണ്ട്. ഞാൻ തോനെ വിസിലിനൊന്നും നിൽക്കണില്ല.
കാരണം നല്ല ഇങ്ങോട്ട് ഇതായി പായസം പോലെ ആവാൻ പറ്റൂലല്ലോ. അങ്ങനെ നമ്മളെ തേങ്ങ അരക്കൽ കഴിഞ്ഞു. അപ്പത്തിന് ഇതാ ചീരന്റെ ഇട്ട് കൊടുക്കാനായിക്കൊണ്ട് വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. പിന്നെ ചീരന്റെ ഇട്ടാൽ പിന്നെ വലിയ തളയൊന്നും വേണ്ടല്ലോ, ഈ ചീരക്ക് വേവൊന്നുമില്ലല്ലോ, ഒന്നും ഇങ്ങോട്ട് തിളച്ചാൽ മതി. പിന്നെ ഞാൻ തണ്ടൊന്നും വല്ലാതെ എടുത്തിട്ടില്ല കേട്ടോ. നല്ല മൂത്ത തണ്ടായിരുന്നു. അപ്പോൾ ഇലയൊക്കെ ഒന്ന് നുള്ളിങ്ങാണ്ടും അതുപോലെ ഇളയ തണ്ടൊക്കെ ഉള്ളു എടുത്തിട്ട്. അപ്പോൾ നമ്മൾ ചീരന്റെ ഇതാ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇനി അതവിടെ തിജ്ജൊന്ന് ഓഫാക്കിയിട്ട് നമ്മളെ കുക്കറിന്റെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അതൊന്ന് ഇളക്കിങ്ങാണ്ട് നമ്മൾ തേങ്ങ അരച്ചായിക്ക് പാർന്ന് കൊടുക്കട്ടോ. ശർക്കര തോനെ ഇടാൻ പറ്റൂല കേട്ടോ, ലൈറ്റ് മധുരേ പറ്റുള്ളൂ, ചെറുതായിട്ട് മധുരം. അങ്ങനെ ഞാൻ പച്ചമുളക് ഇട്ടിരുന്നില്ല, അതിനനുസരിച്ചിട്ട് ഞാൻ തേങ്ങ അരക്കുമ്പോൾ കുരുമുളക് കൂട്ടിയിട്ടുണ്ട്. അതാണ് ഈ കളറ് നല്ല രസം ഉണ്ടാവുമല്ലോ. അങ്ങനെ അത് വേവാനായി. അപ്പം തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ ഒപ്പം ഞാൻ ലേശം ചേരുവകളും പാടെ ഉണ്ടാക്കുകയാണ്. ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ചോന്നുള്ളിയും കുരുമുളകും മല്ലിച്ചപ്പും വലിയ ജീരകം കൊടുത്തങ്ങാണ്ട് മിക്സിയിലൊന്ന് നല്ല അരച്ചെടുക്കട്ടെ. കുരുമുളകും ഇട്ടിട്ടുണ്ട്. ചിക്കനൊന്ന് മസാല കൂട്ടി വെക്കാനാണ് കേട്ടോ. ആ ചതിക്ക് തന്നെ ഞാൻ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ലേശം കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്കിനി ഇത് അരച്ചിട്ട് ചിക്കൻക്കാണ് പാർന്നാൽ മതിയല്ലോ. പാർന്നിട്ട് നല്ലപോലെ കൈ വെച്ച് കുഴച്ചാൽ മതി. ലേശം സുർക്കയും ചേർത്തിട്ടുണ്ട്. ഒരു സുർക്കപ്പുളിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റാണ്. അങ്ങനെ അത് നല്ല വെള്ളം വാർന്നിട്ടുണ്ട്. അതാണ് ഞാൻ ചിക്കൻ ആദ്യം തന്നെയാണ് കഴുകി വെച്ചത്. പിന്നെ അതുമല്ല, നമ്മൾ ഇതൊക്കെ കഴുകി പെട്ടെന്ന് പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ ഇറച്ചിയിലൊന്നും മസാല ഇങ്ങോട്ട് പിടിച്ച് കിട്ടൂല കേട്ടോ. അതിന് വേണ്ടിങ്ങാണ്ടാണ് ഈ പരിപാടി ചെയ്യണത്. പിന്നെ നമുക്ക് ചായ കുടിച്ചുമ്പോൾ രണ്ട് കഷ്ണം പൊരിച്ചങ്ങാണ്ട് തിന്നും ചിജ, അതിന് വേണ്ടിങ്ങാണ്ടാണ് കേട്ടോ. അങ്ങനെ ഇത് കായം കൂട്ടി ഇതാക്കിയിട്ട് ലേശം മല്ലിച്ചപ്പ് മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമ്മളിത് എത്ര പൊരിച്ച് കഴിഞ്ഞാലും ഈ മല്ലിച്ചപ്പ് ഇങ്ങനെ ഇടയ്ക്കൊന്ന് കടിച്ചണത് നല്ലതല്ലേ വെച്ചിട്ടാണ് ഈ പരിപാടി ചെയ്യണത്. അരക്കണേലും കൂട്ടിയിട്ടുണ്ട് കേട്ടോ മല്ലിച്ചപ്പ്. അപ്പോൾ ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മളെ ചക്കക്കൂട്ടാനൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുക്കറിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. മൺചട്ടിക്ക് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് അതൊന്ന് കടു പൊട്ടിച്ച് അതിന് പിന്നെ ഉണക്കമുളക് ഇവിടെ ഓൾറെഡി ഉണ്ട്. അപ്പം നമ്മൾ ചക്കക്കൂട്ടാൻ ആദ്യം ആത്താവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് തേഞ്ഞില്ല എന്നാണ് പറയുന്നത് കേട്ടോ. നമുക്ക് തോനെ കിട്ടിയിട്ടില്ലല്ലോ. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര പ്രിയമൊന്നും ഉണ്ടാവില്ല. ചക്ക എല്ലായിടത്തും കിട്ടൽ തുടങ്ങും. ഇത് ആദ്യത്തെ ചക്കല്ലേ, അപ്പം മക്കൾക്കും അത് ഇഷ്ടമാണ്. പിന്നെ അതുമല്ല, മക്കൾ പെരയിലുണ്ടാവുമ്പോൾ തയ്യാതെ ആവുന്നല്ലേ ചെയ്യുക. നമ്മളൊറ്റക്കാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ. പിന്നെ ഒരു സ്കൂളിട്ട് വരുമ്പോഴല്ലേ പിന്നെ അതിന് ആവശ്യം വരുള്ളൂ. അപ്പം പിന്നെ ലേശം എന്തെങ്കിലും കൊടുക്കുക എന്നല്ലാതെ. അങ്ങനെ നമ്മളിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടിനി ഉണ്ടാക്കുകയാണ് പനിയാരത്തേക്ക്. അപ്പം ഞാൻ ഉണക്കമുളക് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. പിന്നെ എല്ലാവരും ചോദിക്കണുണ്ട്, രണ്ട് മൂന്നാലാൾ കമൻറ്റ് എഴുതിയിരുന്നു കഴിച്ചൂല, ഒരിക്കലും കഴിച്ചൂല, പച്ചക്കടുക് അരക്കുകയാണെങ്കിൽ കഴിച്ചു. ഇത് നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് അതിക്ക് വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെല്ലുള്ളിക്ക് പകരം ചെറുള്ളി ആണെങ്കിൽ ഒന്നുപാടെ ടേസ്റ്റ് കൂടും കേട്ടോ. ഞാൻ വെല്ലുള്ളി രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. ഒരു 4 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വാടിക്കോട്ടെ. അപ്പം ഞാൻ അതിക്ക് ലേശം കാശ്മീർ മുളക് പൊടിയാണ് ചേർക്കണത്. കാരണം എന്താ വെച്ചാൽ ഉണക്കമുളക് നല്ല എരിവുള്ളതാണ്. അപ്പോൾ സാധാ മുളക് പൊടി കൂട്ടിയിട്ടില്ല.
ലേശം കാശ്മീരി മുളക് പൊടി കൂട്ടി ഒരു കളറിന് വേണ്ടിങ്ങാണ്ട് അത് നല്ല എണ്ണയിൽ വാടി വന്നപ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ഇട്ടിട്ടുണ്ട്. കാരണം പനിയാരത്തേക്ക് കണ്ടറിഞ്ഞ് കറി വേണം, നല്ല കുഴച്ച് തിന്നണമെങ്കിൽ അങ്ങനെ വേണമല്ലോ. അതൊക്കെ പിന്നെ ആദ്യം തന്നെ നമ്മളെ ഷാലു പറഞ്ഞ് തരും കേട്ടോ. തോനെ ഉണ്ടാക്കിക്കോ, എനിക്ക് തീരെ തികയാതെ എന്നും വരലുള്ളൂ. അങ്ങനെ അത് മാങ്ങി വെച്ചു. ഇനി നമ്മൾ ഏകദേശം പണിയൊക്കെ അടുക്കളയിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ചട്ടിനി ഇനി ഒരു പാത്രത്തിക്കാണ് മാറ്റി വെക്കുക കേട്ടോ. ഇതിലിടയ്ക്ക് നമ്മൾ പുറം പണിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ കറി കണ്ടില്ല, നല്ല അടിപൊളി ചട്നി. ഇനി ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ കൂട്ടുകയാണ് ചെയ്യുക. കാരണം തക്കാളിപ്പുളിയാണ് ഇതിൽ വേണ്ടത് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ഉണ്ടാക്കിയ ഐറ്റം നമ്മളെ വീതനമൊക്കെ ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഇന്ന് നമ്മൾ അടുക്കളയിൽ പണിയെടുത്തതാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ചക്കക്കൂട്ടാനും പനിയാരും തക്കാളി ചട്ടിനും ചീരൻ്റെലും പിന്നെ ചിക്കൻ പൊരിച്ചാനും പാടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തോനെ പൊരിച്ചിട്ടില്ല, ഞാൻ അയിമക്ക് നിൽക്കാനാണ്. പിന്നെ കുറച്ച് പാത്രം മോറാനുണ്ട്. എന്നാൽ ഈ ചിക്കന് എണ്ണയ്ക്ക് ഇട്ട് കൊടുത്ത് തീയൊന്ന് കുറച്ചാൽ നമുക്ക് പാത്രം മോറാനും പോവാലോ. അങ്ങനെ ചോറും വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇന്നത്തെ ഐറ്റമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഷാലു മദ്രസ് വിട്ട് വരാനായിട്ടുണ്ട്. മോനൂന് ഇന്ന് ക്ലാസ് ഇല്ല, അതുകൊണ്ട് പിന്നെ അത് റാഹത്താണ്. പിന്നെ നമ്മൾ കരുതാത്തൊരു വിരുന്നേരുമ്പാടെ ഇതിലേക്ക് വന്നു കേട്ടോ. നമ്മളെ ആങ്ങളുടെ കുട്ടിയും അതുപോലെ തന്നെ ഉമ്മി രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ആയാലും ഞാൻ ഓരോ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ പനിയാരൊക്കെ നല്ല ശരിയായിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലിയുടെ മാതിരി തന്നെയാണ്, ആർക്കും ഇഷ്ടപ്പെടും, മക്കൾക്കാണെങ്കിലും പറ്റും. ഇനി ഇത് വെറുതെ തിന്നാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതൊക്കെ ശരിയായതിൻ്റെ ശേഷം ഞാനിതാ ചിക്കനിൽ കുറച്ചൊക്കെ നല്ലോണം മസാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതാക്കി എടുത്തിട്ടുണ്ട്, പൊരിച്ചെടുത്തിട്ടുണ്ട് ഒരു പാത്രം. ബാക്കി ഞാൻ ഫ്രിഡ്ജ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി ഉച്ചയുടെ നേരത്ത് പൊരിക്കാലോ കരുതി കണ്ട. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ചിക്കനൊക്കെ ചൂടോടുക്കനെ തിന്നുമ്പോഴല്ലേ രസം, തണുത്താൽ വലിയ രസം തോന്നൂലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് എഴുതാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.